ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിൽ പങ്കില്ലെന്ന് അമേരിക്ക. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്ക എന്ന വാർത്ത വസ്തുതാ വിരുദ്ധമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. അമേരിക്കക്കെതിരെ ഷെയ്ഖ് ഹസീന പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും കുടുംബം. വിവരങ്ങളും വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നുണ്ട്. വിനയ, വിശദാംശങ്ങൾ.
കാളിദാസ്, എന്തായാലും ഈ ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ വൈറ്റ് ഹൗസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിൽ യു എസിന് പങ്കില്ലെന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ വക്ക വക്താവായിട്ടുള്ള കരീൻ ജീൻ പിയറി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. യു എസിനെതിരായ വാർത്തകൾ വെറും വസ്തുതാവിരുദ്ധമാണ്. കൂടാതെ ഈ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ തീരുമാനമാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത്, അത് യു എസിന് പങ്കില്ല. കൂടാതെ ഈ ബംഗ്ലാദേശ് കലാപത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പ്രധാനമായും ഇത്തരത്തിൽ വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവങ്ങളിൽ യു എസ് സർക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ തെറ്റാണെന്നായിരുന്നു വൈറ്റ് ഹൗസ് വക്താവായിട്ടുള്ള കരീൻ ജീൻ പിയറി വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ബംഗ്ലാദേശിന്റെ ഭാവി തീർന്ന ഭാവി സർക്കാർ ബംഗ്ലാദേശ് സർക്കാരിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടത് അവിടുത്തെ ജനതയാണെന്നും അതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുമാണ് പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന ഒരു പ്രസ്താവന നടത്തിയിരുന്നു. തന്നെ പുറത്താക്കിയതിൽ യു എസിന് പങ്കുണ്ടെന്നായിരുന്നു ഷെയ്ഖ് ഹസീന പ്രധാനമായും വ്യക്ത വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ സെന്റ് മാർട്ടിൻസ് ദ്വീപിന്റെ അധികാരം കീഴടക്കുകയും കൂടാതെ അമേരിക്കയെ ബംഗാൾ ഉൾക്കടലിൽ ആധിപത്യം സ്ഥാപിക്കാനും ചെയ്തിരുന്നെങ്കിൽ തനിക്ക് അധികാരത്തിൽ തന്നെ തുടരാമെന്നായിരുന്നു ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ തന്നെ പുറത്താക്കുന്നതിൽ യു എസ് പ്രധാനമായും ഒരു പങ്ക് വഹിച്ചുവെന്നായിരുന്നു ഈ ഷെയ്ഖ് ഹസീന പറഞ്ഞത്. ആ ഒരു പ്രസ്താവനയെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ്. കൂടാതെ ഈ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത് ബംഗ്ലാദേശിലെ ജനങ്ങളാണ്, തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഷെയ്ഖ് ഹസീന ഇത്തരത്തിലൊരു പ്രസ്താവന, അതായത് യു എസിനെതിരെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ കുടുംബം ആരോപിക്കുന്നത്. കുടുംബം വിശദീകരണമായി രംഗത്തെത്തിയത് ഷെയ്ഖ് ഹസീന ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടില്ല, അമേരിക്കക്കെതിരെ ഇത്തര ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നാണ് പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ ഹസീനയുടെ നാലാം തിരഞ്ഞെടുപ്പ് വിജയം സ്വാതന്ത്ര്യവും നീതിയുക്തമല്ലെന്ന നിലപാട് നേരത്തെ യു എസ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവനയ്ക്കെതിരെ യു എസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവന ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവന പ്രസ്താവനകളെല്ലാം തന്നെ ഇപ്പോൾ വൈറ്റ് ഹൗസ് തള്ളിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കാളി.
ശരി, അമേരിക്കക്കെതിരായ ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും കുടുംബം പറയുന്നു. അതേസമയം ഇത്തരത്തിലൊരു പ്രസ്താവന വസ്തുത അല്ലെങ്കിൽ ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ അമേരിക്കയാണെന്ന വാർത്ത വസ്തുതാ വിരുദ്ധമെന്ന് എന്നാണ് വൈറ്റ് ഹൗസും അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് വിനയരാജ് നൽകിയത്.